നോമ്പ് തുറന്നു കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു, ഞാനും വൈഫും. അപ്പോഴാണ് ശബ്ദം കേൾക്കുന്നത്. ആ ആ ശബ്ദം കേട്ട ഉടനെ ഞാൻ അങ്ങോട്ട് ഓടിച്ചെല്ലുകയും അപ്പോഴാണ് അവന് ഇവരൊക്കെ കുത്തിയിട്ട് പുറത്തൊക്കെ ഇറങ്ങി വരുന്ന രംഗമാണ് ഞാൻ കാണുന്നത്.
ഉം.
അപ്പോൾ ഞാൻ അവൻ്റെ അടുത്തൊക്കെ അടുത്തപ്പോൾ അവൻ എൻ്റെ നേരെ കത്തി ഓങ്ങി.
ഉം.
അപ്പോൾ അവിടെ ഒരു സൈക്കിളുണ്ടായിരുന്നു. ആ സൈക്കിളെടുത്ത് ഞാൻ എന്താക്കി പിന്നെ വീശുകയും ചെയ്തു.
ഉം.
അപ്പോൾ അവന് ബൈക്കെടുത്ത്, അല്ല സോറി കാറെടുത്ത് അവൻ പോയി, കാറെടുത്ത് പോയി.
ഉം.
പിന്നെയാണ് ഇവരെ ഇവിടെ കിടക്കുന്നതും ഈ ഇയാളെ മേലെ ബ്ലഡ് കാണുന്നതൊക്കെ പിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നത്.
ആരുടെ മേലെ? ഈ പ്രതിയുടെ മേലാണോ?
ആ പ്ര അല്ല പ്രതിൻ്റെ അല്ല, ഉപ്പൻ്റെ മേലെ ബ്ലഡ് ഉണ്ടായിരുന്നു.
ആ.
ശരീരത്തിൽ കത്തി കുത്തിയിട്ട് തലമേൽ രണ്ട് കുത്തുണ്ടായിരുന്നു.
ആ. ആ. ഉപ്പയുടെ തലയിലാണോ കുത്തിയത്?
ആ തലയിലാണ് കുത്തി, ഏടെ ഓൾമോസ്റ്റ് സൈഡിലായിട്ട് കുത്തിയിട്ടുണ്ടായിരുന്നു.
ഈ ഷിബില സ്പോട്ടിൽ തന്നെ?
ആ ഷിബില അവിടെ നിന്ന് തന്നെ ഞാൻ എടുത്തപ്പം കഴുത്തിൻ്റെ അവിടെ ബ്ലഡ് ലീക്കാകുന്നുണ്ട്, നല്ലൊരു ഹോളുണ്ടായിരുന്നു.
ആ. ആ.
അപ്പം ഇങ്ങനെ എടുത്തപ്പം തന്നെ അബോധാവസ്ഥ, പിന്നെന്താ പറയുക, ബോധം പോയ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എടുത്ത് കാറിലിട്ട് കൊണ്ടുപോയപ്പോഴേക്കിനും ഇങ്ങപ്പോൾ തന്നെ തീരെ ഇതില്ല.
ഉം.
സി പി ആർ കൊടുത്തപ്പോഴൊക്കെ ഭക്ഷണം പിന്നെ പുറത്തേക്ക് ചാടുന്നുണ്ടായിരുന്നു.
പുറത്ത്. ആ.
അപ്പം പിന്നെ കോളേജിലേക്ക് കൊണ്ടുപോയി, അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് അവിടുന്ന്.
മെഡിക്കൽ കോളേജ് കോഴിക്കോട്. ആ. അവിടുന്ന് ഇപ്പം നിലവിൽ ഈ മാതാവിനും നല്ല പരിക്കുണ്ടായിരുന്നോ ഈ ഷിബില
ആ ബാക്ക് ഷോൾഡറിൻ്റെ അവിടെ ആ കത്തീൻ്റെ ഒരു കുത്തൊരു ചെറിയൊരു ഒറ്റ കുത്ത് കുത്തുമ്പോൾ ഒരു ഹോൾ ഉണ്ടാവില്ലേ, അതേപോലെ കിടക്കുന്നുണ്ടായിരുന്നു.
കുത്തിയത്? ഉം. ഈ പ്രതി നിങ്ങൾക്ക് പേഴ്സണൽ അറിയാവുന്ന ആളാണോ?
പേഴ്സണലല്ല, ഇവിടെ കണ്ട് ഇങ്ങനെ ഇതിലൊക്കെ കണ്ട് അങ്ങാടിയിലൊക്കെ ഹോട്ടലിലൊക്കെ നിൽക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ കണ്ടുള്ള പരിചയം, പിന്നെ ഇവിടെ ഇവരെ ഇവരുടെ അടുത്ത് വന്ന് കണ്ടുള്ള പരിചയമൊക്കെയാണ്. അയൽവാസിയാണല്ലോ, അപ്പം അങ്ങനെയുള്ളൊരു പരിചയമുണ്ട്.
ഉം. ലഹരിക്കടിമയാണെന്ന് പറയും.
ആ പലരും പറയുന്നുണ്ട് ലഹരിക്ക് അടിമയാണെന്ന് പറയുന്നത് കേൾക്കുന്നു.
ഈ ഇവര് കുത്തേറ്റ ഉടനെ ആശുപത്രിയിൽ എത്തിക്കാൻ എത്തിക്കാൻ പറ്റിയോ?
ആ ആ മാക്സിമം പെട്ടെന്ന് ഞാൻ എത്തിക്കാൻ നോക്കിയിട്ടുണ്ട്. കാരണം ഇങ്ങപ്പം എത്തിയപ്പം ആംബുലൻസ് വരാൻ കുറച്ച് ഡിലേ ആയെങ്കിലും വന്നപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണിപ്പോൾ എന്താ പറയുക, പിതാവ് കുഞ്ഞിന്ന് പറഞ്ഞ ആൾ അപ്പം പിന്നെന്താ പറയുക, മരണപ്പെടാതെ കഴിച്ചിലായതും ഒക്കെ അങ്ങനെ തന്നെ.
ഉം. ഉം.
കാരണം നല്ലോണം ബ്ലഡ് ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അവരുടെ അവസ്ഥ ഇപ്പം നിലവിൽ
ഏ അവർക്ക് അവിടെ തന്നെ ഉണ്ടായിരുന്നു.
അല്ല, അവരുടെ അവസ്ഥ നിലവിൽ ഇപ്പം?
അവസ്ഥ ഇപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ ഇപ്പോൾ കുറച്ച് നേരത്തെ വിളിച്ചവൻ പറഞ്ഞു പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തൊക്കെ ഇറക്കിക്കുന്നു, അതിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി കിടത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉമ്മക്കും കുഴപ്പമൊന്നുമില്ല, ഉമ്മക്ക് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം. ഈ മുമ്പ് ഇതുപോലെ ആക്രമണം എന്തെങ്കിലും നടത്തിയിട്ടുണ്ടായിരുന്നു?
ഇല്ല, അതുപോലെ അക്രമം നടന്നിട്ടില്ല. ഭീഷണികൾ കുറേ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു അവർ.
ആ. ഇവിടുന്ന് അങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല.
ഇവിടുന്ന് അങ്ങനെയല്ല, അവക്കൾ അവളെ വീട്ടിൽ നിന്ന് കുറേ ഭീഷണികൾ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നു.
I mean ഈ പ്രതിയുടെ വീട്ടിൽ നിന്ന്.
ആ പ്രതിയുടെ വീട്ടിൽ നിന്ന്. അങ്ങനെയാണ് പിന്നെ ഭയങ്കര അക്രമമാണെന്ന് പറഞ്ഞിട്ട് സഹിക്കാൻ വയ്യാതെയാണ് അവർ പുറത്തേക്ക് ഇറങ്ങിയത്.
ആ. കേസ് കൊടുക്കുന്നു അല്ലേ?
ആ കേസ് കൊടുത്ത് ആ അവർ ഇറങ്ങിയത്. അങ്ങനെ ഇവിടെ വന്ന് കുറേ ദിവസം നിന്നതിന് ശേഷം പിന്നെയും പിന്നെ കൊല്ലുന്നൊക്കെ ഭീഷണി ഉണ്ടായപ്പോഴാണ് അവർ കേസ് കൊടുത്തത്.
ഉം. അപ്പോൾ കേസിൽ പിന്നെ എന്തായിരുന്നു എന്ന് വിശദാംശം.
അറിയാമായിരുന്നോ?
ഇല്ല ഇല്ല, അത് റിപ്പോർട്ട് കറക്റ്റ് ഓർമ്മയില്ല എന്തെന്നാ കൊടുക്കുന്നത്. ഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തായിരുന്നു.
അതിനിടക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നത് അല്ലേ?
അങ്ങനെ ആ അതിനുശേഷമാണത് വന്നത്. രാവിലെ അതിന് പിന്നെ ശേഷം ഒരു പഞ്ചായത്തും നടന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഏ ആ ഒത്തുതീർപ്പ് ആക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ചർച്ച നടത്തി.
പഞ്ചായത്ത് സ്വത്ത് തീർപ്പ് ചർച്ച.
പക്ഷെ അതിലൊന്നും കൂടി തീരുമാനമായിട്ടില്ല അല്ലേ? ഡെന്നിൻ്റെ തീരുമാനമായില്ല.
തീരുമാനമായില്ല.
പിന്നെ അവനെ പിന്നെ അവളെന്താക്കി വരാത്തത് കാരണം അവന്
ലാസ്റ്റ് പഞ്ചായത്താക്കാനാണ് മൂപ്പര മൂപ്പര് വിളിച്ച്, എൻ്റെ അച്ഛൻ വിളിച്ച് മൂന്നര അതിന് വന്നതാ.
അതെ ആ ഡെന്ന ആ ആ മെമ്പറും മെമ്പറെ ഫാദറും വിളിച്ചു വരുത്തിയത് പഞ്ചായത്താക്കാനൊന്നും നടന്നിട്ടില്ല.
ഉം.
പിന്നെയാണ് അവൾ അവന് പോയിട്ട് ഡ്രസ്സ് പോയി കത്തിക്കുകയും അത് സ്റ്റാറ്റസ് ഇടുകയൊക്കെ ചെയ്ത്. അതിനുശേഷം ഇവിടെ വരികയും ഇവിടെ വന്നപ്പം അവൾ ഇവിടെ ഇല്ലാത്ത
അതായത് കുട്ടിയുടെ ഡ്രസ്സ് കത്തിച്ച് അത് സ്റ്റാറ്റസ് ഇടുകയും ചെയ്തിരുന്നു.
ആ കത്തിച്ചേരാൻ സ്റ്റാറ്റസ് ഇടുകയൊക്കെ ചെയ്തെന്ന് പറയുന്നു.
ആ സ്റ്റാറ്റസ്
ആ.
പിന്നെ അവർ ഇവിടെ നാല് മണിക്കോ ഒരു മണിക്കോ അങ്ങനെ വന്നവരുണ്ട്, കണ്ടവരുണ്ടെന്ന് പറയുന്നു.
ഉം.
ആ അപ്പോൾ വന്ന് അവൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണോ തിരിച്ചു പോയത്?
ഇന്നലെ രണ്ട് തവണ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ രണ്ട് തവണ, ആ അന്ന് രാവിലെ രണ്ട് തവണ വന്നിട്ടുണ്ട്.
ഇന്നലെ തന്നെ രാവിലെയും വൈകുന്നേരം
ആ അല്ല, ഉച്ചക്കും വൈകുന്നേരം അല്ലേ?
വൈകിട്ട്
വൈകുന്നേരം വന്നു. വൈകുന്നേരം എസ് എൽ
വൈകുന്നേരം വന്നിട്ടുണ്ട്.
വൈകുന്നേരം ഈ സംഭവം നടക്കുന്ന സമയം
സി ബുക്കും അതിന് മുമ്പാ അതിന് മുമ്പ് എസ് എൽ സി ബുക്കും കൊണ്ടുവന്നത്
ആ അതെ, എസ് എൽ സി ഒക്കെ ആയിട്ടാണ്.
ഉച്ചക്ക് വന്ന് ബുക്ക് കൊടുത്തു,
ബുക്ക് കൊടുത്തു.
ആ
സർട്ടിഫിക്കറ്റ് കൊടുത്തു.
ആ
ആ
വൈകുന്നേരം പിന്നെ ഈ സംഭവം നടക്കുന്നു.
ഈ സംഭവത്തിന് മുമ്പ്
ആ
രണ്ട് തവണ വന്നിട്ടുണ്ടല്ലോ.
ഇന്നലെ മിനിഞ്ഞാന്ന് വന്നിരിക്കുന്നു.
രണ്ട് തവണ.
പിന്നെ അന്നുണ്ടായിരുന്നു.
മിനിഞ്ഞാന്ന് രാവിലെ വന്നിരിക്കുന്നു. ഒമ്പത് മണിക്ക് വന്നിട്ട് പതിനൊന്നണി.